നമ്മളിപ്പം സൂര്യകാന്തി തോട്ടം കാണാൻ പോവാ കേട്ടോ. കാര്യം അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാൻ പറ്റത്തില്ല, നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോവാം. ഇത് സ്ഥലം ഏതാ? ഇത്
ഇത് സുന്ദരപാണ്ഡിപുരം പാട്ടാവുകുറിച്ചി രണ്ട് സ്ഥലത്തിനും ഇടയ്ക്ക് പൂങ്കുன்றம் സ്റ്റോപ്പാണ്.
പോകുന്ന സ്റ്റാപ്പാ. അപ്പം കൊല്ലത്തൊക്കെ വന്നിട്ടുണ്ടല്ലേ?
കൊല്ലത്തൊക്കെ ഞാൻ അഞ്ചലായിട്ട് അവിടെ ജോലി ചെയ്തായിരുന്നു.
ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ 4 കൊല്ലം കൊണ്ട് അവിടെ ആയിരുന്നു.
ഇതിപ്പോൾ പാട്ടത്തിനെടുത്തിട്ട് എത്ര നാളായി?
ഇപ്പോൾ പാട്ടത്തിന് എടുത്തിട്ട് 6 മാസം ആയി.
6 മാസമായുള്ളൂ. ഇത് നമുക്ക് എത്ര നാൾ വരെയാ?
ഇത് 3 കൊല്ലം വരെ.
3 കൊല്ലം വരെ. ഇതല്ലാതെ സൂര്യകാന്തി അല്ലാതെ
സൂര്യകാന്തി അല്ലാതെ തക്കാളി ഇട്ടേക്കുന്നു, മുളക് പച്ചമുളക് ഇട്ടേക്കുന്നു, മല്ലി തല ഇട്ടേക്കുന്നു.
ആ ആ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് സൂര്യകാന്തിയുടെ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ?
ഇതിന് ബിസിനസ്സിൻ്റെ ഇപ്പോൾ ഇട്ടിട്ട് ഈ പൂവ് ഇതില്ലേ, ഇത് മൊത്തം ഉണങ്ങിയിട്ട് ഇതിനകത്ത് അരി വരും.
ആ ആ ആ
അരി വേണമെന്നെങ്കിൽ ഇതേപോലത്തെ സംഭവം അകത്ത് കാണും.
ആ ഓ ശരി ശരി.
അത് വന്നിട്ട് ഇതിനെ പിന്നെ എടുത്ത് മെഷീനകത്ത് കൊടുക്കും.
അതിനെ നമ്മൾ എടുക്കണം,
ആ മെഷീനകത്ത് എടുത്ത് കൊടുക്കുമ്പോൾ ആ അരി മാത്രം നമുക്ക് കിട്ടും.
കിട്ടും.
പിന്നെ അതിനെ ഫുള്ളായിട്ട് മൊത്തമായിട്ട് ഒരു കോൺട്രാക്റ്റുകാരുണ്ട്, അവരുടെ കയ്യിലങ്ങ് കൊടുത്തിട്ട് പൈസ അങ്ങ് മേടിക്കും.
ആ പൈസ മേടിക്കും. അല്ല നമുക്ക് പിന്നെ അതിൻ്റെ പുറകെ പോക്കൊന്നും നടക്കത്തില്ല.
ആ നടക്കത്തില്ല.
ഈ തോട്ടം വലിയൊരു തോട്ടമായിരുന്നു. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് കണ്ടിട്ട് പോയിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് അതിൻ്റെ കാലാവധി കഴിഞ്ഞു. നമ്മൾ ആദ്യമേ കണ്ട തോട്ടം ഇതിനിടയിൽ ഇവിടം വരെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോയി കണ്ടുപിടിച്ചതാണ്. എന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് അത് കൊണ്ടെത്തിക്കാൻ സാധിച്ച്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.